Ponnani പ്രസിഡൻസി വനിതാ കോളേജിൽ ക്രിസ്തുമസ് ആഘോഷവും ട്രെൻഡ്സ് ഓഫ് ടേസ്റ്റി എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. പ്രസിഡൻസി വനിതാ കോളേജിൽ ക്രിസ്തുമസ് ആഘോഷവും ട്രെൻഡ്സ് ഓഫ് ടേസ്റ്റി എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ നടന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയ ട്രെൻഡ്സ് ഓഫ് ടേസ്റ്റി കുട്ടികളിൽ ആവേശമുണർത്തി. രാധിക, ആതിര എന്നിവർ നേതൃത്വം നൽകി. നാടൻ വിഭവങ്ങളും മറുനാടൻ വിഭവങ്ങളും കൊണ്ട് ഫെസ്റ്റ് സമ്പന്നമായിരുന്നു. College principal Soorabhai, vice principal Divya, college MD Rijina എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് നമ്മൾ ഫുഡ് ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇത് സോഷ്യൽ കോളേജിന്റെ വെൽഫെയർ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിൽ നിന്നും കിട്ടുന്ന ഫണ്ട് അവരെ വെൽഫെയറിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 3 വർഷമായി നമ്മൾ നടത്തി വരുന്നു. സ്റ്റുഡൻസിന്റെയും ടീച്ചേഴ്സിന്റെയും സജീവ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഫുഡ് ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. വിവിധ തരം ഡിഷസ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. And we are also giving an opportunity for those who love cooking as well as eating.
എല്ലാ വർഷവും ക്രിസ്മസ് പ്രോഗ്രാമിന്റെ കൂടെ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റ് നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഫണ്ട് ഞങ്ങൾ വെൽഫെയർക്ക് മാറ്റി വെക്കുകയാണ് പതിവ്. ഈ വർഷവും നടത്തി വരുന്ന ഫുഡ് ഫെസ്റ്റിന്റെ കിട്ടുന്ന ഫണ്ട് ഞങ്ങൾ വെൽഫെയറിലേക്ക് മാറ്റി വെക്കും.
സ്റ്റാഫ് സെക്രട്ടറി സുമിത നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.